الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن طائفتان من المؤمنين اقتتلوا فأصلحوا بينهما فإن بغت إحداهما على الأخرى فقاتلوا التي تبغي حتى تفيء إلى أمر الله فإن فاءت فأصلحوا بينهما بالعدل وأقسطوا إن الله يحب المقسطين. إنما المؤمنون إخوة فأصلحوا بين أخويكم واتقوا الله لعلكم ترحمون. يا أيها الذين آمنوا لا يسخر قوم من قوم عسى أن يكونوا خيرا منهم ولا نساء من نساء عسى أن يكن خيرا منهن ولا تلمزوا أنفسكم ولا تنابزوا بالألقاب بئس الاسم الفسوق بعد الإيمان ومن لم يتب فأولئك هم الظالمون. يا أيها الذين آمنوا اجتنبوا كثيرا من الظن إن بعض الظن إثم ولا تجسسوا ولا يغتب بعضكم بعضا أيحب أحدكم أن يأكل لحم أخيه ميتا فكرهتموه واتقوا الله إن الله تواب رحيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. صدق الله العظيم. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് ഹുജറാത്തിലെ 8-ാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് ആരംഭിക്കുന്നത്. 9-ാമത്തെ ആയത്ത് മുതലാണ് ഇന്ന് ആരംഭിക്കുന്നത്.
ഈ ആയത്തുകളിൽ യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടക്കം. വിശ്വസിച്ചവരെ എന്ന് വിളിച്ചുകൊണ്ടാണ് തുടക്കം. വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനു എന്നും യാ അയ്യുഹന്നാസ് എന്നും രണ്ട് ശൈലിയിലാണ് പരാമർശനമുള്ളത്. എന്നാൽ ഈ സൂറത്തിൽ ഇത് വ്യത്യസ്തമായി യാ അയ്യുഹന്നാസ് എന്ന പ്രയോഗം ഒരു തവണ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഇന്ന് നമ്മൾ ഓതി വെച്ച ആയത്തുകളിൽ ഉൾപ്പെട്ടതാണ്. ബാക്കി കാര്യങ്ങളെല്ലാം യാ അയ്യുഹല്ലദീന ആമനു എന്ന അഭിസംബോധനയിലാണ് ആരംഭിച്ചിട്ടുള്ളത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. വിശ്വാസികളെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തക്കാർ എന്നർത്ഥത്തിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആണ് പറയുന്നത്. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞാൽ മൊത്തം മനുഷ്യ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ആ രണ്ട് വ്യത്യാസവും വളരെ വലിയ വ്യത്യാസം തന്നെയാണ്. ഇന്ന് നമുക്ക് ഈ ആയത്തുകൾ പരിശോധിക്കാം. വൈൻ തായിഫത്താനി മിനൽ മോമിനീന, മോമിനുകളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഉദ്ദേശിച്ചാൽ, തായിഫത്ത് തന്നെ ഉദ്ദേശിച്ചാൽ മോമിനികളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഇഖ്തതലു അവർ ഏറ്റുമുട്ടിയാൽ, വിശ്വാസികളിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ ഏറ്റുമുട്ടിയാൽ, ഫാസുലിഹു നിങ്ങൾ അവർക്കിടയിൽ സന്ധി ഉണ്ടാക്കുക. മുസ്ലിങ്ങൾക്കിടയിൽ രണ്ട് വിഭാഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുകയും മറ്റൊക്കെ ചെയ്താൽ ഫാസ്ലിഹു ബൈനഹുമ, അവർക്കിടയിൽ നിങ്ങൾ സന്ധി ഉണ്ടാക്കുക. വ്യാഖ്യാനമൊന്നും ആവശ്യമില്ലാത്ത വിധം ഉദ്ദേശ്യമാണ് ഫാസ്ലിഹു, നിങ്ങൾക്കിടയിൽ നമ്മൾ സന്ധി ഉണ്ടാക്കുക. ഫൈൻ ബഗത്ത് യഹ്ദാഹുമ അലൽ ഉഖ്റ, ഫൈൻ ബഗത്ത് യഹ്ദാഹുമ, അവരിലൊരു വിഭാഗം ആക്രമിച്ചാൽ, അലൽ ഉഖ്റ മറ്റേ വിഭാഗത്തിന് മേൽ ആക്രമിച്ചാൽ, ഫഖാത്തിലു നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക. മുസ്ലിങ്ങളിൽ ഒരു വിഭാഗം ആളുകൾ മറ്റേ വിഭാഗത്തോട് ആക്രമിക്കുകയാണെങ്കിൽ ഫൈൻ ബഗത്ത് യഹ്ദാഹുമ അക്രമം പ്രവർത്തിച്ചാൽ, ഫഖാത്തിലു ലതീ തബ്ഗി ഹത്താ തഫീഅ ഇലാ അംരില്ലാ, അള്ളാഹുവിൻ്റെ കൽപ്പനയിലേക്ക് തിരിച്ചു വരുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യുക. ഫഖാത്തിലു യുദ്ധം ചെയ്യുക. അല്ലതീ തബ്ഗി തഫീഅ ഇലാ അംരില്ലാ, അള്ളാഹുവിൻ്റെ കൽപ്പനയിലേക്ക് തിരിച്ചു വരുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യണം. ഫൈൻ ഫാത്ത് അവർ മടങ്ങി വന്നാലോ, ഫാസുലിഹു ബൈനഹുമ അവർക്കിടയിൽ നിങ്ങൾ സഖ്യമുണ്ടാക്കുക, സന്ധി ഉണ്ടാക്കുക.
ബിൽ അദിലി, നീതിപൂർവം സത്യമുണ്ടാക്കുക. വാഖ്സിത്തു, നിങ്ങൾ സന്ധി ഉണ്ടാക്കുക, നീതി പാലിക്കുക. വാഖ്സിത്തു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അള്ളാഹു ഒരിക്കലും സത്യനിഷേധികളാക മുഖ്സിത്തീൻ, നീതി പാലിക്കുന്നവരെ അവൻ ഇഷ്ടപ്പെടുകയില്ല. ഇന്നമൽ മുഅ്മിനൂന, തീർച്ചയായും മുഅ്മിനുകൾ ഇഖ്വത്തുൻ, നിങ്ങൾ സഹോദരന്മാരാകുന്നു. മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ സഹോദരന്മാരാകുന്നു. സഹോദരന്മാർക്ക് മാത്രമേ മുസ്ലിങ്ങളെന്ന് പറയുകയുള്ളൂ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, മുഅ്മിനുകളെല്ലാം നിങ്ങൾ സഹോദരങ്ങളാകുന്നു. ഫാസിലഹു ബൈനക്കും, അതിനാൽ നിങ്ങൾക്കിടയിൽ നിങ്ങൾ സഖ്യമുണ്ടാക്കണം, സന്ധി ഉണ്ടാക്കണം. വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടേക്കാം. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, ഒരു ജനതയും മറ്റൊരു ജനതയോ പരിഹസിക്കാൻ പാടില്ല. ആവശ്യം ഉദ്ദേശം വളരെ വ്യക്തമാണ്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, അവരന്യോന്യം പരിഹസിക്കാൻ പാടില്ല, പരിഹസിക്കാൻ പാടില്ല. ഹത്തായി യകൂനു ഖൈറൻ മിൻഹും, അവരിൽ നിന്ന് ഹത്തായി യകൂനു ഖൈറൻ മിൻഹും, അവരിൽ ഒരു വിഭാഗം ആളുകൾ ആകാതിരിക്കാൻ, അസായി യകൂനു ഖൈറൻ മിൻഹും, അവരിൽ ഒരാളും ആകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞത്. ഒലാ നിസാഉം മിൻ നിസായിൻ, ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീയെ പരിഹസിക്കാൻ പാടില്ല. അയ്യക്കുന്ന ഖൈറ അസായിയക്കുന്ന ഖൈറൻ മിൻഹുന്ന, അവരിൽ നിന്ന് ഒരിക്കലും അവർ പിന്നെ പ്രചരിപ്പിക്കാൻ, ഒലാ നിസാഉൻ, ഒരു സ്ത്രീകളും പരീക്ഷിക്കാൻ പാടില്ല. അത്തായക്കുന്ന ഖൈറൻ മിൻഹും, അവരിൽ ആരെയും അവർ പരിഹസിക്കാൻ വരെ. ഒലാ തെൽമിസു അംഫുസക്കും, നിങ്ങൾ കുത്തുവാക്ക് പറയരുത്. അംഫുസക്കും അന്യോന്യം, അന്യോന്യം കുത്തുവാക്ക് പറയാൻ പാടില്ല. ഒലാ തെൽമിസു ബിൽ അൽഖാബി, പരിഹാസ പേര് കൊണ്ട് നിങ്ങൾ വിളിക്കരുത്. അൽഖാബ്, പരിഹാസ പേര് കൊണ്ട് നിങ്ങൾ വിളിക്കരുത്. ബീസൽ ഇസ്മുൽ ഫുസൂഖു ബാദൽ ഈമാനി, വിശ്വാസം സ്വീകരിച്ചതിന് ശേഷം നിങ്ങൾ അധർമ്മത്തിൻ്റെ വാക്കുകൾ പറയാൻ പാടില്ല. ഒമല്ലം യത്തുബ്, ആരെങ്കിലും അങ്ങനെ ചെയ്താൽ ഫൗലായിക ഹുമുൽ ളാലിമൂൻ, അവർ അക്രമികളായ ആളുകളാകുന്നു എന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. മുസ്ലിങ്ങൾ പരസ്പരം പാടില്ലാത്ത കാര്യങ്ങളാകുന്നു. ഇനിയും പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇജ്തനിബൂ കസീറൻ മിനദ്ദന്നി, ഊഹങ്ങളിൽ നിന്ന് മിക്കതും നിങ്ങൾ വർജിക്കുക. ഇജ്തനിബൂ, നിങ്ങൾ വർജിക്കുക, കസീറൻ മിനദ്ദന്നി, ഊഹങ്ങളിൽ നിന്ന് മിക്കതും വർജിക്കുക. ഇന്ന ബാധ തന്നെ, എന്നാൽ ചില ഊഹങ്ങൾ ഇസ്മുൻ അത് പാപമാകുന്നു. അതുകൊണ്ട് അത് ഒരിക്കലും പാടില്ലാത്തതാകുന്നു. വലാ തജസ്സസു, നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കരുത്. വലാ യഗ്തബ് ബഅദുക്കും ബഅദ, നിങ്ങൾ പരസ്പരം പരദൂഷണം പറയാൻ പാടില്ല, അതും പാടില്ലാത്തതാകുന്നു. ആ യുഹിബ്ബു അഹദുക്കും, നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ അയ്യക്കൂല ലഹ്മ അഖീഹി മൈത്ത, തൻ്റെ സഹോദരൻ്റെ മാംസത്തെ അവൻ മരിച്ചു കിടക്കുന്ന സ്ഥിതിയിൽ ആ ഭക്ഷണം തിന്നുക എന്നത്. ഒരു മനുഷ്യൻ അവൻ്റെ സഹോദരൻ, അവൻ സഹോദരനാണ്, അവൻ മരിച്ചു കിടക്കുകയാണ്. ആ മരിച്ചു കിടക്കുന്ന സ്ഥിതിയിൽ അവൻ്റെ ഭക്ഷണം, അവൻ്റെ മാംസം സ്വയം ഭക്ഷിച്ചുകൊണ്ടിരിക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? അതുകൊണ്ട് നിങ്ങൾ അത് പാടില്ലാത്തതാകുന്നു. ഫകരിഹ്തുമൂഹു, നിങ്ങളത് വെറുക്കുന്നു, അത് വെറുക്കുന്നു. ഫകരിഹ്തുമൂഹു വത്തഖുല്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു തവ്വാബുർ റഹീം, ഏറ്റവും അധികം പശ്ചാത്തപിക്കുന്നവരും കരുണ ചെയ്യുന്നവരുമാകുന്നു എന്നാണ് പറഞ്ഞത്. ഇനി അടുത്ത ആയത്ത്, യാ യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ. നമ്മൾ നേരത്തെ പറഞ്ഞു, ആദ്യത്തെ പ്രയോഗം ഈ ആയത്തിലെ എല്ലാ പ്രയോഗങ്ങളും യാ യുഹല്ലദീന ആമനു എന്ന് പറയുന്ന രീതിയിലാണ്, മുഅ്മിനീങ്ങളെ എന്നാണ് അവിടെ വിശ്വസിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ യാ യുഹന്നാസ്, മനുഷ്യരെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ആയത്തിൽ ആയത്തിന് അഭിസംബോധന മാത്രമല്ല, ഇവിടെ പറഞ്ഞ വിഷയങ്ങളോ ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് നിങ്ങൾ നാം സൃഷ്ടിച്ചത്. ഒരാണിൽ നിന്നും സ്ത്രീകളിൽ നിന്നുമാണ് നിങ്ങളെ നാം സൃഷ്ടിച്ചിട്ടുള്ളത്. വജഅൽനാക്കും, നിങ്ങളെ നാം ആക്കിയിരിക്കുന്നു, ശുഊബൻ, വ്യത്യസ്ത വിഭാഗങ്ങളാക്കിയിരിക്കുന്നു. എന്താ കാരണം? വഖബായില, വ്യത്യസ്ത ഗോത്രങ്ങളുമാക്കിയിരിക്കുന്നു. ഇത്തആറഫു, നിങ്ങൾ അറിയപ്പെടാൻ വേണ്ടി, നിങ്ങൾ അറിയപ്പെടാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയാണ് നിങ്ങൾക്കിടയിൽ മനുഷ്യത്വപരമായ കാഴ്ചപ്പാട് നിങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇന്ന അക്രമക്കും എന്തല്ലാഹി അത്തുക്കാക്കും, എന്നാൽ നിങ്ങളിൽ ഏറ്റവും ഭക്തനായ ആളുകൾ അത്തുക്കാക്കും, ഭക്തിയുള്ളവരാകുന്നു. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, അള്ളാഹു എല്ലാം അറിയുന്നവനും, ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു അലീമുൻ പരസ്പരം അറിയുന്നവനും ഖബീർ സൂക്ഷ്മാലുവുമാകുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ അവസാനത്തെ ആയത്ത് യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും എന്ന് പറഞ്ഞ ഈ ആയത്ത്, അതാണ് ഇവിടെ മനുഷ്യൻ്റെ പൊതുവായ കാര്യം. ആ മനുഷ്യനെ പറഞ്ഞ പൊതുവായ കാര്യം പറഞ്ഞത് അവരെല്ലാവരെയും നാം ഒരാളിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചത്. അവരിൽ നിന്ന് വിവിധ ഗോത്രങ്ങളും ഉണ്ടാക്കി, എന്ത് പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ ഒറ്റ സഹോദരന്മാരെ പോലെയാണ് ജീവിക്കേണ്ടത് എന്ന അടിസ്ഥാനപരമായ കാര്യവും മനുഷ്യർക്കിടയിൽ അവൻ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും മനുഷ്യനെ അഭിമുഖീകരിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനുഷ്യരെ എന്ന അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. ഈ ഖുർആനിക വചനങ്ങൾ പ്രത്യേകം പ്രത്യേകം എണ്ണിപ്പറയേണ്ടതുണ്ട്. അത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം യാ അയ്യുഹന്നാസ് എന്ന് പദം മുസ്ലിങ്ങൾക്ക് ബാധകമാകും. എന്നാൽ പോലും ഇവിടെ പ്രത്യേകം സത്യവിശ്വാസികളെ മനുഷ്യരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രത്യേകം പറഞ്ഞത് മൊത്തം മനുഷ്യരെ ഉദ്ദേശിച്ചുകൊണ്ടാകുന്നു. ആ ഉദ്ദേശം നമ്മൾ ജീവിതത്തിൽ പകർത്തുകയും പാലിക്കുകയും ചെയ്യണം. മറ്റുള്ളവരും ആഗ്രഹിക്കണം. പക്ഷേ അവരിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിങ്ങൾക്ക് മനുഷ്യർ, എല്ലാ മനുഷ്യരിൽപ്പെട്ട ആളുകളും പരസ്പരം അംഗീകരിക്കുകയും പാലിക്കുകയും ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.